നമ്മളിപ്പോൾ ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ payyoli രണ്ടാം ഗേറ്റിൻ്റെ അടുത്ത് നിന്ന് ട്രെയിൻ പോകുന്ന സമയത്ത് ഗേറ്റ് അടച്ചതിനെ കൊണ്ട് നമ്മളിങ്ങനെ അവിടെ നിൽക്കുക. അപ്പോൾ ഗേറ്റ് തുറന്നതിന് ശേഷം ലേശം മുന്നോട്ട് പോയി കഴിഞ്ഞാൽ എന്താണ് നമ്മളെ സുധിയേട്ടൻ്റെ കടയുണ്ട്. സുധിയേട്ടൻ്റെ കടേൻ്റെ അടുത്ത് പൂള അടിപൊളിയിൽ മൂപ്പർ പൊരിക്കുന്ന ഒരു വീഡിയോ കാണാൻ ഞാൻ നോക്കുന്ന സമയത്തുണ്ട് മൂപ്പർ ഇങ്ങനെ ചുരണ്ടി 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 ഇങ്ങനെ ഇതാക്കുന്നത്. പിന്നെ എല്ലാം കൂടി ഒന്നും നോക്കിയില്ല മക്കളെ, ഞാനൊരു വീഡിയോ എടുത്ത് വീഡിയോ ഇഷ്ടമായിക്കൊണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ബെല്ലൈക്കണും ഫോളോ ചെയ്യാൻ മറക്കണ്ട. അങ്ങനെ ഞാൻ മൂപ്പരോട് പറഞ്ഞു വെച്ചിട്ടുണ്ട് എനിക്ക് അടിപൊളി ഒരു എരിവുള്ള ഇതിൽ തന്നെ അങ്ങ് എടുത്തോന്ന് പറഞ്ഞപ്പോൾ മൂപ്പർ പറഞ്ഞു ഇതൊന്ന് പൊരിക്കട്ടെ എന്ന് പറഞ്ഞു. അന്നേരം ഞാൻ മൂപ്പരോട് ഒരു സംശയം ചോദിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ എണ്ണ ഇന്നത്തെ എണ്ണ എന്നാന്ന് ചോദിച്ചപ്പോൾ മൂപ്പർ പറഞ്ഞു ആടെ ഇന്നത്തെ എണ്ണ എന്നാന്ന് വേണമെന്നുണ്ടെങ്കിൽ എന്താക്കി ഞാൻ ഇത് പൊരിച്ചതിൻ്റെ ബാക്കിയാണെങ്കിൽ നോക്കിയൊന്നും പറഞ്ഞിട്ട് മൂപ്പർ എന്താക്കി അങ്ങ് കാണിച്ചു തന്നെ. അപ്പോൾ ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ. അന്നേരം ചോദിച്ചു ഇതെന്താ ചട്ടിക്ക് കളർ എന്ന് വെച്ചാൽ മൂപ്പർ പറഞ്ഞതെന്ന് വെച്ചാൽ ചട്ടിക്ക് കളറല്ലാണ്ട് പിന്നെ എന്ത് കളറാണ് ഉണ്ടാകുക എന്നൊക്കെ മൂപ്പർ പറയുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാനെന്താക്കി ഒരു പാക്കറ്റ് പൂള മൂപ്പരോട് ചോദിച്ചു. അന്നേരം മൂപ്പർ ചോദിച്ചതെന്ന് വെച്ചാൽ എനിക്ക് എരിവുള്ളല്ല വേണ്ടി, എരിവ് ഇപ്പം ശരിയായി തരാൻ പറഞ്ഞിട്ട് മൂപ്പർ ഒരു സാധനത്തിൽ ഫുള്ള് പൂള ഇട്ടിട്ട് നല്ലോണം എരിവിൽ ഇതാക്കിയിട്ട് ആ കവറിലിട്ടിട്ട് മൂപ്പർ തൂക്കിയിട്ട് എനിക്ക് തന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി സാധനമാണ്, ഒരു രക്ഷയില്ല. മൂപ്പർ അന്നേരം തന്നെ പൊരിക്കുന്നതാണ്. ഫോളോ ചെയ്തിട്ട് നാളത്തേക്ക് വിട്ടോ.